Sujaya, ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴ പെയ്തിരുന്നു. ഇപ്പോൾ മഴ അല്പം വിട്ടു നിൽക്കുകയാണ്. ചില പല സ്ഥലങ്ങളിലും റോഡിലേക്ക് മരം വീണ് വാഹനങ്ങൾ കേടുവരുന്ന സംവിധാനമാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് താണിക്കുടം എന്ന സ്ഥലത്തെ ക്ഷേത്രത്തിന് മുമ്പിലാണ്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. താണിക്കുടം ക്ഷേത്രത്തിൽ പ്രധാനമായും ഈ സൈ അരികിലുള്ള തോട് കരകവിഞ്ഞൊഴുകിയാൽ ഇവിടെ ആറാട്ടാണ്. ഇപ്പോൾ താണിക്കുടം ക്ഷേത്രത്തിനകത്തേക്ക് വെള്ളം കയറുന്നതോടുകൂടിയാണ് ഇവിടെ ആറാട്ട് എന്ന് പറയുന്ന ആറാട്ട് നടക്കുക. ഇന്ന് ആറാട്ട് നടന്നിരിക്കുന്നു. ഈ പരിസരത്ത് കനത്ത മഴ പെയ്തതുപോലെ ഈ തോട് കരകവിഞ്ഞ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഒരുപാട് ഭക്തർ തൊഴുത്, അതായത് ആറാട്ടിന് എത്തി. Thrissur ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് താണിക്കുടം ഭഗവതി ക്ഷേത്രം. ആ താണിക്കുടം ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് ആ തോട് അവിടെ കരകവിഞ്ഞ് ഇങ്ങോട്ട് വന്ന് ക്ഷേത്രത്തിനകത്ത് വന്ന് ശ്രീകോവിലിനകത്തേക്ക് വെള്ളം കയറുന്നതാണ് താണിക്കുടം ക്ഷേത്രത്തിലെ ആറാട്ട് എന്ന് പറയുന്നത്. ഇത് എപ്പോഴായിരുന്നു ഈ ആറാട്ട് നടന്നത്?
ആറാട്ട് ഈ വർഷം ഇന്നലെ ആണ് വെള്ളം കയറിയത്. എല്ലാ വർഷവും രണ്ടോ മൂന്നോ തവണ മിക്കവാറും ഉണ്ടാവാറുണ്ട് ഇവിടെ ആറാട്ട്. നല്ല വെള്ളം കയറുമ്പോൾ എന്തായാലും ഈ പുഴ ചുറ്റപ്പെട്ട ക്ഷേത്രമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് വെള്ളം കയറും ഇവിടെ.
ഇതിപ്പോൾ എത്ര നേരം നിൽക്കുക അങ്ങനെ?
അങ്ങനെ രണ്ടോ മൂന്നോ ദിവസമൊക്കെ നിൽക്കാറുണ്ട്. മഴ കുറയുന്നവരെ എന്തായാലും കഴിഞ്ഞ മഴ കുറയുന്നവരെ ഉണ്ടാവും.
നിങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളിവിടെ
എല്ലാ കൊല്ലം വരാറുണ്ട്. ഇപ്പം അമ്പലത്തിനുള്ളിൽ നാലടിക്ക് വെള്ളമുണ്ട്. ആ എൻ്റെ കഴുത്തിന് ഇതെല്ലാം വെള്ളമുണ്ട്.
ശ്രീകോവിലിനകത്തേക്ക് വെള്ളം,
ആ ശ്രീവിനുള്ളിലേക്ക് വെള്ളം നിറഞ്ഞിരിക്കുന്നുണ്ട്.
ശ്രീകോവിലിലെ ഈ വിഗ്രഹം മൂടി പുറത്തേക്ക് എടുത്തു.
പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടാവും. ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ടാവും.
അപ്പോൾ സുജയ, നമുക്ക് ഇപ്പോൾ ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇപ്പോൾ ഈ ക്ഷേത്രത്തിലേക്ക് ഏകദേശം വിഗ്രഹത്തിന് ഉള്ളിലേക്ക് ആ വിഗ്രഹം ഇരിക്കുന്ന ശ്രീകോവിലിനകത്തേക്ക് വെള്ളം കയറി. അതുകൊണ്ട് തന്നെ ഈ പരിസരത്തുള്ള ആളുകൾക്ക് വലിയ ആഘോഷ ദിവസം കൂടി എന്ന് പറയാം. സാധാരണ വെള്ളം കയറുമ്പോൾ നമ്മളെല്ലാം ഭയപ്പെടുന്ന ഒരു സാഹചര്യമാണ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി താണിക്കുടത്ത് ക്ഷേത്രത്തിനകത്തേക്ക് വെള്ളം കയറിയാൽ അതിവിടെ ആറാട്ടാണ്, ദേവിയുടെ ആറാട്ടാണെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ നിരവധി ഭക്തരാണ് പുലർച്ചെ മുതൽ തന്നെ ക്ഷേത്രത്തിനകത്തേക്ക് എത്തുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. നിറയെ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ് അതിനകത്ത്. അതോടൊപ്പം തന്നെ ശ്രീകോവിലിനകത്തേക്കും വെള്ളം കയറി നമുക്ക് കുട്ടികൾ കുളിക്കുന്നത് ഉൾപ്പെടെയുള്ള കാണാൻ കഴിയും. ആ ദൃശ്യങ്ങളിലേക്ക് പോകാമെന്ന് തോന്നുന്നു. നമ്മൾ ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ നമ്മളും ഒരുപക്ഷെ വീണ് പോയേക്കാം. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടിയാണ് ശ്രീകോവിലേക്ക് ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം.
അകത്തേക്ക് കടക്കുമ്പോൾ ആ പടിയിലൊന്നും തട്ടി വീഴാതെ, പടിയിൽ തട്ടി വീഴാതെ കയറണം.
കുട്ടികൾ
താണിക്കുടം ക്ഷേത്രത്തിലേക്ക് കയറുമ്പോൾ അവിടെ പടിയൊക്കെ ഉണ്ട്, താഴേക്ക് ഇറങ്ങണം. അപ്പോൾ ജെയ്സൺ വീഴാതെ വേണം അകത്തേക്ക് ഇറങ്ങാൻ.
ആ ഇവിടെ നിന്ന്
താണിക്കുടം ഭഗവതി ക്ഷേത്രമാണ്. അതിൽ ചുറ്റുപാടും ക്ഷേത്രം ചുറ്റിയൊഴുകുന്ന പുഴ ശ്രീകോവിൽ വിഗ്രഹം മൂടും. ഈ വെള്ളം കയറുമ്പോൾ ആ വിഗ്രഹം മൂടുന്നു എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിന്റെ ഒരു സവിശേഷത. വർഷത്തിൽ ഒന്നിലേറെ തവണയൊക്കെ ഇതുപോലെ പുഴ ഒഴുകിയെത്തി താണിക്കുടം പുഴ നിറഞ്ഞൊഴുകുന്നത് എപ്പോഴാണോ അപ്പോഴൊക്കെ ഇവിടെ താണിക്കുടത്ത് ആറാട്ട് എന്ന വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ പേരെ നമുക്കവിടെ കാണുന്നത്. കുട്ടികൾക്ക് പോലും അതൊരു പരിചിതമായ കാഴ്ചയാണ്. ജെയ്സൺ ജെയ്സൺ പക്ഷേ അകത്തേക്ക് ഇറങ്ങുമ്പോൾ പടിയിൽ തട്ടി വീഴാതെ ശ്രദ്ധിക്കണം. അകത്ത് ദൃശ്യങ്ങൾ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട് ജെയ്സൺ.
തീർച്ചയായും നമ്മളൊരു പരിധി വിട്ട് നമുക്കിവിടുത്തെ സ്റ്റെപ്പുകളെ കുറിച്ചൊരു ധാരണയില്ലാത്തതുകൊണ്ട് ഒരുപക്ഷെ നമ്മൾ താഴേക്ക് വീണേക്കും. അപ്പോൾ ആളുകളെല്ലാം വളരെ സന്തോഷം, നമുക്ക് കുട്ടികളൊക്കെ കാണാം, കുട്ടികളും സ്ത്രീകളും അതുപോലെ എല്ലാവരും ഈ ആറാട്ട് ആഘോഷിക്കാൻ എത്തിയിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സാധാരണ വെള്ളം കയറിയാൽ ആളുകൾക്കൊരു ആശങ്കയാണ് ഉണ്ടാവാറ്. പക്ഷേ താണിക്കുടം ക്ഷേത്രത്തിൽ താണിക്കുടം ക്ഷേത്രത്തിൽ വെള്ളം കയറിയാൽ ആളുകൾക്ക് ആഘോഷമാണ്, ആറാട്ടാണ് എന്ന് ദേവിയുടെ ആറാട്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രീകോവിലിൻ്റെ മുൻപിലുള്ള വാതിക്കൽ നിന്ന് ആളുകൾ തൊഴുന്നു. അതിനുശേഷം അവിടെ നിന്ന് മുങ്ങിയതിന് ശേഷം ഇങ്ങോട്ട് തിരിച്ചു വരുന്നു. ഇതാണ് ഇത് Thrissur ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് താണിക്കുടം ഭഗവതി ക്ഷേത്രം. ഇവിടെ ഇന്ന് ആറാട്ട് നടന്നിരിക്കുന്നു. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയുണ്ട്. പക്ഷേ ആ കനത്ത മഴ തുടർച്ചയായി പെയ്യുന്നില്ല എന്നതാണ് ഒരു ആശ്വാസം. അതിൽ കനത്ത മഴ വരുന്നു, പിന്നീട് ചെറിയൊരു ഇടവേള, പിന്നീട് വീണ്ടും ശക്തമായ മഴ എന്നതാണ് ഇപ്പോൾ ഇനി ഇന്നലെയും ഇന്നുമായി കണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസം. ഇത് നാളെ വരെ നാളെ വൈകിട്ട് വരെ തുടരുമെന്നാണ് ഇപ്പോൾ മന്ത്രി കെ രാജൻ തന്നെ നേരത്തെ നമ്മോട് പറഞ്ഞത്. പ്രധാനമായും അതിരപ്പള്ളി വാഴച്ചാൽ മേഖലയിലേക്ക് നല്ല ശക്തമായ മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് പെരിങ്ങൽകുത്ത് ഡാമിൻ്റെ ഷട്ടറുകൾ തുറന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങളിൽ ശക്തമായ വെള്ളം വരുന്നുണ്ട്. പക്ഷേ ആ ഭാഗത്തേക്ക് പോകുമ്പോൾ ഏറ്റവും വലിയ ശ്രദ്ധ ആവശ്യമുള്ളതാണ് വൻ മരങ്ങൾ റോഡിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ യാത്ര ആ പരിസരത്തേക്കുള്ള യാത്ര ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ജില്ലയിൽ വിവിധ ഭാഗങ്ങളിൽ റോഡുകളിൽ കുറുകെ മരം വീണ് അപകടങ്ങളുണ്ടാകുന്നുണ്ട്, ഗതാഗത തടസ്സമുണ്ടാകുന്നുണ്ട്. ഇതിനിടയിലാണെന്ന് ആനയൂട്ട്, പ്രസിദ്ധമായ ആനയൂട്ട് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നടന്നത്. വളരെ വലിയ ജനപങ്കാളിത്തം അതിനകത്തുണ്ടായിരുന്നു അതിനകത്തുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ആളുകളുടെ സാന്നിധ്യം, അതോടൊപ്പം തന്നെ ആനകളുടെ സാന്നിധ്യം കൊണ്ടെല്ലാം സമ്പന്നമായിരുന്നു ഇന്നത്തെ ആനയൂട്ട്. ഒരു കർക്കിടകം ഒന്ന് മഴ കൊണ്ടും അതുപോലെ തന്നെ ആഘോഷം കൊണ്ടും ആറാട്ട് കൊണ്ടൊക്കെ സമ്പന്നമായ ഒരു ദിവസമാണ് Thrissur ഇൽ ഇന്ന്. പക്ഷേ മഴ വീണ്ടും കനത്താൽ ഈ കാര്യങ്ങൾ മാറിമറിയാനുള്ള സാധ്യത കൂടി തള്ളിക്കളയാനാകില്ല. സുജയ.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിലാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. Thrissur ഇലെ താണിക്കുടം ഭഗവതി ക്ഷേത്രത്തിനുള്ളിലെ ദൃശ്യങ്ങളാണ് ജെയ്സൺ ഇപ്പോൾ കാണിച്ചു തരുന്നത്. പെരുമഴയിൽ ഈ ക്ഷേത്രത്തെ ചുറ്റിയൊഴുകുന്ന പുഴ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ വരെ എത്തും. അപ്പോഴാണ് താണിക്കുട താറാട്ട് എന്ന വിശ്വാസം. ക്ഷേത്രം ചുറ്റിയൊഴുകുന്ന പുഴ ഈ ശ്രീകോവിലിന്റെ വിഗ്രഹം മൂടുന്നു എന്ന ഇത് വിശ്വാസത്തിലാണ് അവിടെ എത്തുന്ന ഭക്തരും അവിടെ പ്രാർത്ഥിക്കാനായി എത്തുന്ന ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ കാണാം. ഈ പുഴ നിറഞ്ഞൊഴുകുന്നത് അവിടെയുള്ളവർക്ക് ഒരു ഭീതിയുള്ള കാഴ്ചയല്ല, അവർ അതൊരു വിശ്വാസത്തിന്റെ ഭാഗമായാണ് കാണുന്നത്. ജെയ്സൺ ചാമോളപ്പിലാണ് അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പുഴ പുഴ ശ്രീകോവിലിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അവിടെയുള്ള വിഗ്രഹമൊക്കെ തിടപ്പള്ളിയിലേക്ക് മാറ്റി കഴിഞ്ഞിരിക്കുന്നു. അവിടെ നിന്നുള്ള ക്ഷേത്രത്തിനകത്തെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ആലുവ ശിവക്ഷേത്രം മുങ്ങുന്നത് നമ്മൾ കണ്ടു. കനത്ത മഴയിൽ ഈ വെള്ളം ഈ ക്ഷേത്രത്തിനുള്ളിൽ അടുത്ത ദിവസവും തുടരും. രണ്ട് മൂന്ന് ദിവസം ഇതേപോലെ വെള്ളം തുടരുന്നതാണൊരു പതിവ് സാഹചര്യം. Thrissur ഇലെ താണിക്കുടത്തു നിന്നുള്ള ദൃശ്യങ്ങൾ, ഒപ്പം ആലുവ ശിവക്ഷേത്രം മുങ്ങി നിൽക്കുന്ന ദൃശ്യങ്ങൾ. പെരിയാർ കരകവിഞ്ഞ് ആലുവ ശിവക്ഷേത്രത്തിലേക്കും ഒപ്പം പെരിയ ആലുവ മണപ്പുറത്തേക്കും എത്തിയതിന്റെ ദൃശ്യങ്ങളാണ്. ആകാശ ദൃശ്യങ്ങളടക്കം പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് റിപ്പോർട്ടറിന്റെ വാർത്താ സംഘം.